എല്ലാം മതിയോ സർ?
എടാ, നിനക്കിനി വല്ലതും വേണോ?
ഒന്നും വേണ്ട സാർ.
ഒരു ഐസ്ക്രീം കൂടെ ആയാലോ?
വേണ്ട സാർ. അല്ല, ഇപ്പം സാറിന്റെ കാശ് തരുമല്ലോ.
ആ, ബില്ലുണ്ട്. നിനക്കിനി ഞാൻ ഒരു നൂറ് രൂപ തരട്ടെ?
നൂറ് രൂപയോ?
ആ, നൂറ് രൂപ. അമ്പത് രൂപ ഇപ്പൊ തരും അഡ്വാൻസ് ആയിട്ട്. ബാക്കി അമ്പത് രൂപ പണി കഴിയുമ്പോ. എന്താ?
എന്തുവാ സാറേ പണി?
എടാ, പണി എന്തായാലും ചെയ്തൂടെ? രൂപ നൂറ് കിട്ടുന്നതാ.
അതൊക്കെ അല്ലേ സാറേ, പണി എന്താണെന്ന് അറിഞ്ഞാലേ പറയാൻ പറ്റൂ.
ആ ശരി, എന്നാ പറയാം. നിന്റെ ചേച്ചിയില്ലേ?
എന്ത് ചേച്ചി
ആ, ആ ചേച്ചിയും ഞാനും തമ്മിൽ
തമ്മിൽ?
എടാ ഇഷ്ടത്തിലാണെന്ന്. പക്ഷെ നീ ഇതാരോടും പറയരുത്.
അതിനാണോ നൂറ് രൂപ?
എടാ, പറയുന്ന മുഴുവൻ കേൾക്കാൻ. ഞാനിപ്പം ഒരു കത്ത് നിന്നെ ഏൽപ്പിക്കും. നീ അത് കൊണ്ടുപോയി ആരും കാണാതെ ജയന്തിയുടെ കൊടുക്കണം. അതിനാണ് അമ്പത് രൂപ അഡ്വാൻസ് ആയിട്ട് തരുന്നത്. ആ കത്ത് വായിച്ചു കഴിയുമ്പം ജയന്തി നിന്നെ ഒരു മറുപടി ഏൽപ്പിക്കും. ആ കത്ത് എൻ്റെ കൊണ്ട് തരുമ്പം ബാക്കി അമ്പത് രൂപ തരും. എന്താ?
ആ മനുഷ്യൻ ഈ വീട്ടിൽ വരുന്നത് എനിക്കിഷ്ടമല്ല. വന്നിട്ട് പോട്ടെ, മനസ്സിലാക്കാം. ഇത് വരുന്നതേ കുപ്പി സോഡയും കൊണ്ടല്ലേ. ഇവിടെ വന്നിരുന്ന് കുടിക്കാൻ അങ്ങേർക്കെന്താ അധികാരം? ഇതെന്താ ഷാപ്പാണോ? അമ്മ മിണ്ടാതിരിക്കുന്നുണ്ടായി കുഴപ്പമൊക്കെ, ഇല്ലെങ്കിൽ പടിക്ക് പുറത്തു നിൽക്കും.
മറ്റൊന്നും കൊണ്ടല്ല മോളെ, ഒരു മൂന്ന് വയസ്സാകുന്നത് വരെ അച്ഛനെ പോലെ നിന്റെ കാര്യങ്ങൾ ആ മനുഷ്യൻ നോക്കിയിട്ടുണ്ട്.
അതുകൊണ്ട് എന്താ അമ്മേ കാര്യം? അന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിന് വേറെ കാരണവും കാണും. കഴിഞ്ഞ തവണ ആ മനുഷ്യനൊന്ന് മൂളിയിരുന്നെങ്കിൽ എനിക്ക് ആ ജോലി കിട്ടുമായിരുന്നു. അതമ്മയ്ക്കറിയാമോ? സഹായിക്കത്തില്ലെന്നുള്ളത് പോട്ടെ, അയ്യരൻ കമ്പനിയിലെ ആ ജോലി എനിക്ക് കിട്ടാതിരുന്നത് ഈ മനുഷ്യൻ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടാ. അതമ്മയ്ക്കറിയാമോ?
അതൊക്കെ നിനക്ക് തോന്നുന്നതാ. അങ്ങനെ പറഞ്ഞിട്ടെന്താ കാര്യം?
എന്താ കാര്യമെന്നോ? എനിക്ക് ജോലി കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു പോകും. അതുണ്ടാകരുത്. എപ്പോഴും ആ മനുഷ്യന്റെ കൊടിക്കീഴിൽ ഇങ്ങനെ പഞ്ചപുച്ഛം അടക്കി കഴിഞ്ഞോളണം. ഞാൻ പറയാം, എനിക്ക് ആ മനുഷ്യനെ ഇഷ്ടമല്ല. എന്താടാ
ചേച്ചിയെ ഒന്ന് കാണാമെന്നതാ.
കണ്ടില്ലേ?
കണ്ടു.
ആ എന്നാ പോയെ. പറഞ്ഞത് കേട്ടില്ലേ?
പ്രിയപ്പെട്ട ജയന്തിക്ക് എനിക്കിഷ്ടമായി, എന്നെയും ഇഷ്ടമായെന്നാണ് എൻ്റെ വിശ്വാസം.
എനിക്കറിയണം എന്നെ ഇഷ്ടമായെന്ന്. വിവരം മറുപടിയിൽ എഴുതണം. എന്നും രാവിലെ അമ്പലത്തിൽ പോകുന്ന നല്ല ശീലമുണ്ടെന്നറിയാം. നാളെ ഞാൻ രാവിലെ അമ്പലത്തിൽ വരാം. അപ്പോൾ വിശദമായി സംസാരിക്കാമല്ലോ.
എന്ന് ബാബു ഇതിനെങ്ങനെയാ ഒരു മറുപടി എഴുതുക? രൂപ നൂറ് കിട്ടുന്ന പ്രശ്നമാണല്ലോ. പ്രിയപ്പെട്ട ജയന്തിക്ക്, പ്രിയപ്പെട്ട, ഒരു കാര്യം ചെയ്യാം, എന്താ വിളിക്കേണ്ടതെന്നറിയില്ല എന്ന് എഴുതാം. കത്ത് കിട്ടി, അതെഴുതണം. എന്താ എഴുതേണ്ടതെന്നറിയില്ല, അങ്ങനെ എഴുതാം. ഞാൻ അമ്പലത്തിൽ വരാം, അപ്പോൾ വിശദമായി സംസാരിക്കാമല്ലോ. ആ, ഇത്രയൊക്കെ മതി, ആദ്യത്തെ കത്തല്ലേ. എന്നാലും സാർ ആള് കൊള്ളാം, എന്ത് പണി എന്നെ ഏൽപ്പിച്ച്.
ആ, എന്ത് പറ്റി?
എന്ന് വെച്ചാൽ എന്റെ സ്ഥിതി നോർത്ത് ആരും കാണാതെ വേണം ഈ കത്തേൽപ്പിക്കാൻ. അങ്ങനെ ചുമ്മാ ഉണ്ടായിപ്പിക്കാൻ പറ്റുമോ? അതിനും എന്തെങ്കിലും രണ്ട് വാചകം പറയണ്ടേ? അത് പറയാനാ വരുമ്പോ ആ അമ്മ അതിലേ വരും. എനിക്ക് അമ്മയുടെ മോൻ കാണുന്നതേ പേടിയാ.
ഇടയ്ക്ക് എന്തോ പറ്റിയെന്ന് പറയാൻ.
എന്തോന്ന് പറ്റേ, സാറിനോടായിട്ട് കാര്യമില്ലേ, ചെയ്യാതിരിക്കാൻ പറ്റുമോ? എന്ത് വേണേലും ആവട്ടെന്ന് കരുതി ഞാനങ്ങ് കൊടുത്തു. ചേച്ചി അത് വായിക്കുമ്പോ എന്നെ ജീ അടിയായിരുന്നു. വായിച്ച് തീർന്നപ്പോ എന്റെ പൊന്ന് സാറേ, ചേച്ചിയുടെ മുഖത്തിൽ ഭയങ്കര നാണം പോലെ.
എടാ എടാ വായിച്ചു തീർന്നപ്പോ പറയാൻ
ഉടനെ അകത്ത് പോയി ഈ കത്തുകൊണ്ടെന്ന് എന്നെ ഏൽപ്പിച്ചു.
നീ
ആ ആ വേല കയ്യിരിക്കട്ടെ, ആദ്യം എഗ്രിമെന്റ് പറഞ്ഞ കാശാ.
നീ വാ, തരാം. കത്തിൽ ഇത്രയൊക്കെ എഴുതിയിട്ടും എന്നോടും സംസാരിച്ചൂടെ? ദേ പിന്നെ നാണം പെൺകുട്ടികൾക്ക് ആവശ്യമാണ്. പക്ഷെ ഇത്തരത്തിൽ എന്നോട് പെരുമാറുന്ന ദ്രോഹമാണ്. ദേ അല്ല, കത്ത് ഞാൻ വായിച്ചു. കുറച്ച് വരികളെ ഉള്ളെങ്കിലും കൂടുതൽ അർത്ഥമുള്ളത് പോലെ. കുറച്ചുകൂടെ കയ്യക്ഷരം നന്നാക്കിയാൽ കൊള്ളാം.
എന്തായി പറയുന്നത്? കത്തോ? ഏത് കത്ത്?
ഇത് ചില പെൺകുട്ടികളുടെ സ്വഭാവമാണ്, കണ്ണടച്ചിരുട്ടാക്കുക. കത്ത് വായിച്ച ഞാൻ മണ്ടനാണെന്നാണോ പറയുന്നത്?
നിങ്ങൾക്ക് ആൾ മാറിപ്പോയെന്ന് തോന്നുന്നു. ദയവായി ശ്രദ്ധിച്ച് സംസാരിക്കുക.
ദേ, എന്റെ കത്ത് വായിച്ചും അതിന് മറുപടി വായിച്ചത് നിങ്ങളാണ്. ആ കത്തനുസരിച്ചാണ് ഞാൻ അവിടെ വന്നത്.
ഞാൻ ആർക്കും കത്തയച്ചിട്ടില്ല, അമ്പലത്തിൽ വരാൻ എഴുതിയിട്ടുമില്ല.
എന്താ അവിടെ രാവിലെ ഒരു സംസാരം? ഏ,
എനിക്കറിയില്ല, ഈ മനുഷ്യൻ എന്തൊക്കെയോ പറയുന്നു.
എന്താ സാർ, നിങ്ങളൊരു ചെറുപ്പക്കാരനല്ലേ, അമ്പലമാണെന്നെങ്കിലും ഓർമ്മിക്കണ്ടേ?
ഓ,
അയ്യോ കഷ്ടം.
നീ എന്തിനാ അയാളോട് അങ്ങനെ പെരുമാറിയത്?
നിനക്കയാളെ ഇഷ്ടല്ലേ?
ഇഷ്ടമാണ്.
പിന്നെ
അതെനിക്കറിയില്ല, പക്ഷേ എനിക്കപ്പോ അങ്ങനെ പറയാനാ തോന്നിയത്. അവിടെ ആൾക്കാരൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോ എന്നോടത്ര സ്വാതന്ത്ര്യമായിട്ട് സംസാരിക്കാമോ?
അതിരിക്കട്ടെ, എന്തായിരുന്നു പുള്ളിക്കാരന്റെ വേഷം?
മുണ്ടും പിന്നെ തോളത്തൊരു നേരിയതും കാണാൻ നല്ല രസമായിരുന്നു.
എന്ത് രസമായാലെന്താ, നീ ഇൻസൾട്ട് ചെയ്തല്ലേ പിരിഞ്ഞത്?
എടി, ഞാനങ്ങനെ പറയാൻ വേറൊരു കാരണം കൂടിയുണ്ട്. ഞാൻ അയച്ചു എന്ന് പറഞ്ഞൊരു കത്തിന്റെ കാര്യം പുള്ളി എടുത്തെടുത്ത് പറയുന്ന കേട്ടു. ഏത് കത്താണാവോ?
ആ കത്തിന്റെ കാര്യമാണ് എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. താൻ പറഞ്ഞത് ശരിയാണെങ്കിൽ, ആ കുട്ടി തനിക്ക് എഴുതിയതാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പെരുമാറില്ല.
അത് എന്ത് തന്നെ ആവട്ടെ. ദേ, ജീവിതത്തിൽ ഒരൊറ്റ പെണ്ണും എന്റെ മുഖത്ത് സൂക്ഷിച്ച് നോക്കിയിട്ട് പോലുമില്ല. അതൊട്ട് എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ ആ പെൺകുട്ടി ഉണ്ടല്ലോ, എന്റെ മുഖത്ത് നോക്കി ചീ പോയെന്ന മറ്റില്ല സംസാരിച്ചേ. സമയം വരുമ്പോഴേ ഞാൻ തിരിച്ച് കണക്കി വെച്ചോളാം.
സാറ് കണക്കും സാമൂഹ്യ പാഠവും കളയണം. താൻ ആ എഴുത്തൊന്ന് കാണിക്കാമോ?
ഉം.
ഇതൊരു കാമുകിയുടെ കത്തല്ല. ഈ കയ്യക്ഷരത്തിന്റെ ഉടമയെ എനിക്കറിയാം. പത്ത് പതിനാല് വയസ്സ് പ്രായമുള്ള ഒരു ചെറുകിട കഥാകൃത്താണ് കക്ഷി. ഗസറ്റഡ് ഓഫീസർമാരുടെ ബുദ്ധിയെ വിറ്റ പിള്ളേര് ഈ നാട്ടിലുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
എടാ കൊച്ചു കഴി എടേ പയ്യൻ, മീൻ വല്ലതും കുരുങ്ങിയോ?
എവിടെ കുരുങ്ങ? ഇപ്പൊ മീനിനെ കറിയാ സാറേ, അങ്ങനെ ചൂണ്ടയാണെന്ന്.
ഡാ എടാ നീ വന്നേ, നമുക്ക് ശാലം പണിയുണ്ട്.
സാർ ഒന്നും പറ്റില്ല, ഒത്തിരി തിരക്കുണ്ട്.
ഹാ, എന്തോന്ന് തിരക്കടേ. ഏ, നിന്നെ എത്ര ദിവസം കാണണം കാണണം എന്ന് വിചാരിച്ചിരിക്കാന്നറിയോ? നീ വലിയ ബിസി ആയിപ്പോയല്ലോ. നമുക്ക് ഇന്നൊരു സ്ഥലം വരപ്പാ.
എങ്ങോട്ടാ സാറേ?
അതൊക്കെ ഒരു സ്ഥലത്ത് ഞാൻ കൊണ്ടുപോകും. നീ വണ്ടി കയറ്.
സാറേ പതുക്കെ. അയ്യോ മതി സാർ, ഇനി ഒന്നും കഴിക്കാൻ വയ്യ.
അയ്യോ അയ്യോ, അത് മാത്രം പറയരുത്. നീ അന്നെന്നെ ഏൽപ്പിച്ച നിന്റെ ചേച്ചിയുടെ പ്രേമലേഖനുണ്ടല്ലോ, ഉം നല്ല രാശിയുള്ള. ഇന്ന് ഞങ്ങൾ വളരെ വളരെ അടുപ്പത്തില. അതിന്റെ സന്തോഷമാണിത്. ഒന്നും വേണ്ടാന്ന് പറയരുത്, അതെനിക്ക് വിഷമുണ്ടാക്കും. ആ സൂപ്പെടുത്ത് കൂടി
അയ്യോ
കുടിയടാ.
അയ്യോ മതി സാർ.
ഇനി ഒരു ഐസ്ക്രീം കൂടെ ആയാലോ?
അയ്യോ വേണ്ട സാർ, സാറിനെ അറിഞ്ഞോണ്ട് ശിക്ഷിക്കുക എനിക്കറിയാം. പക്ഷെ സാർ ക്ഷമിക്കണം, ഇനി എന്നെ കൊണ്ട് തീറ്റിക്കുവാണെ ഞാൻ ചത്തു.
എടാ മേല ഇത്തരത്തിലുള്ള വക്രബുദ്ധി കാണിക്കൂ.
ഇല്ല, ഈശ്വരനാണ്, അമ്മയാണ്, എന്നാണ്, സാറിനാണ് സത്യം.
താൻ വെറുതെ പറയാ, ഞാൻ വിശ്വസിക്കില്ല.
ഞാൻ പറഞ്ഞത് സത്യമാണോ? ഇന്ന് സ്കൂട്ടറിൽ പോകുന്നത് കണ്ടു. ഞാൻ പറയാം, ഇളം നീല നിറത്തിലുള്ള ഷർട്ടും പാൻസ് ആണോ മുണ്ടാണോ എന്ന് ഓർമ്മയില്ല.
പാൻസ് സാധാരണ ഇടൂ, മറ്റേതെന്നും വൈകുന്നേരം ഇവിടെ കളിക്കാൻ വരുന്നതാ. നല്ല തമാശക്കാരനാ സുഷമേ.
എന്താ കാര്യം? താൻ പാവത്തിന് വരട്ടിയിട്ടില്ലേ?
ദേ വരുന്നു. രവിക്കുട്ട, രവിക്കുട്ട, നിന്റെ സാറന്മാരിനി കളിക്കാൻ വരില്ലേ?
ആ എനിക്കറിയത്തില്ല.
ആ, നീ അവരുടെ വലിയ അടുത്ത ആളല്ലേ?
നിർത്തി,
എന്ത് നിർത്തിയെന്ന്?
എല്ലാം നിർത്തി. ഇനി അവരുടെ സൗകര്യത്തിന് പന്തുറക്കാൻ ഞാനില്ല. അവർക്ക് കളിക്കുന്ന നിർബന്ധമാണെങ്കിൽ എനിക്ക് പന്തുറക്കാൻ സൗകര്യമുള്ള വന്ന് കളിച്ചോളണം. എനിക്ക് അയൽ മില്ലിൽ പണിയൊക്കെ കിട്ടി.
ആട്ടെ, ഞാനൊരു കാര്യം പറഞ്ഞ കേക്കൂ.
നിർത്തി. നിങ്ങൾ പ്രായമായ പെമ്പിള്ളേർക്കും ആമ്പിള്ളേർക്കും വെറുതെ ഇരിക്കുന്നവർക്ക് ബുദ്ധി വന്നു അനുഭവിക്കാൻ ഞങ്ങളെ പോലുള്ളവർ ഒരാഴ്ച വയറിളകിയത് അതിന്റെ പാട് ഞാൻ അനുഭവിച്ചത്.
അമ്മ നോക്കിക്കോ, ഇത്തവണ ഈ പണി എനിക്ക് തന്നെ കിട്ടും. കിട്ടിയാൽ മാസം കുറഞ്ഞതൊരു അഞ്ഞൂറ് രൂപയെങ്കിലും കാണും. എന്നിട്ട് വേണം എനിക്കെന്റെ അമ്മയും കൊണ്ട് തന്റെ അടുത്തോടെ ജീവിക്കാൻ.
അതിനിപ്പോ എന്താടി നമുക്കൊരു കുറവ്?
എന്തായാലും സ്വന്തമായിട്ടൊരു ജോലിയുള്ളപ്പോ അതിന്റെ ഗമയൊന്ന് വേറെയല്ലേ അമ്മേ. ആ, പിന്നൊരു കാര്യം, ജോലി കിട്ടുന്നതുവരെ ഈ വിവരം ആ മനുഷ്യൻ അറിയരുത്. അറിഞ്ഞാൽ എന്തെങ്കിലും കൃത്രിമം ഉണ്ടാക്കും. അയാൾക്ക് നമ്മളെ ഉപദ്രവിക്കാൻ എന്താ അമ്മ എത്ര ഇഷ്ടം? ഓർമ്മയുള്ള നാൾ മുതൽ അമ്മയെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതാണ് ഞാൻ കാണുന്നത്. അമ്മ എത്ര തൊഴിച്ചു ഇടിച്ചു എന്നൊക്കെ എനിക്കറിയാം. ഇനിയെങ്കിലും ജീവിക്കാൻ വിടരുതോ?
നമ്മുടെ വിധി എന്ന് പറഞ്ഞാ മതിയല്ലോ.
ഒരു വിധിയുമല്ല. ശരിക്കു പറഞ്ഞാൽ ആ മനുഷ്യൻ നമ്മളെയൊക്കെ വഞ്ചിക്കുകയായിരുന്നു. അമ്മയുടെ പേരിലുള്ള സർവ്വതും അയാൾ വിറ്റു തൊലച്ചില്ലേ?
നീ ഏതാണ്ട് സർട്ടിഫിക്കറ്റിന്റെ കാര്യം നേരത്തെ പറയുന്നത് കേട്ടല്ലോ.
ആ, എന്റെ സർട്ടിഫിക്കറ്റൊക്കെ ഒരു ഓഫീസർ അറ്റസ്റ്റ് ചെയ്യണം. സുനിത പറഞ്ഞിട്ടുണ്ട് നാളെ അവളും കൂടി വരാമെന്ന്. അവളുടെ അമ്മാവന്റെ ഓഫീസിൽ സൈൻ ചെയ്യാൻ അധികാരമുള്ള ഓഫീസർമാരുണ്ടത്രേ. ഉം, അമ്മ ഇത് വെച്ചോണ്ടിരുന്നു, ഞാൻ ഉറങ്ങാൻ പോവാ. കുഴഞ്ഞല്ലോടി, ഇന്ന് അമ്മാവൻ ലീവാ. പക്ഷെ ഒപ്പിടാൻ അധികാരമുള്ള വേറൊരു ഓഫീസറുണ്ട്. ദേ വലത് ഭാഗത്ത് ആദ്യത്തെ മുറി. നീ ഒറ്റയ്ക്ക് പോയി ചെന്ന് കണ്ടാ മതി. ഞാൻ അപ്പോഴേക്ക് ലൈബ്രറി പോയി പുസ്തകം മാറ്റിയിട്ട് വരാം.
ഓക്കെ, വരൂ. എന്താ
കുറച്ച് സർട്ടിഫിക്കറ്റ്സ്.
നോക്കട്ടെ. ഇരിക്കൂ, ഇരിക്കുന്നേ. നാം ഇതിനു മുമ്പ് എവിടെയോ വെച്ച് കണ്ട പോലെ തോന്നുന്നു. ഓർമ്മിക്കുന്നുണ്ടോ? തെറ്റ് എന്റേതായിരുന്നു. ഞാൻ അല്പം ധൃതി കാണിച്ചതിൽ പറ്റിയ അബദ്ധമാണിത്. അത് പറയണമെന്ന് കരുതി ഞാൻ പലപ്പോഴും കാണാനും ആഗ്രഹിച്ചു, നടന്നില്ല. പശ്ചാത്തപിച്ചാൽ തീരാത്ത തെറ്റുകളുണ്ടോ?
അയ്യോ, അങ്ങനെ വലിയ തെറ്റൊന്നും.
വലുതോ ചെറുതോ ആകട്ടെ, തെറ്റാണല്ലോ. അക്കാര്യം കൊണ്ട് എന്നോട് നീരസമൊന്നുമില്ലല്ലോ. തോന്നരുത് എന്ന് മാത്രമല്ല, എനിക്ക് മാപ്പ് തരികയും വേണം. മാപ്പ് തന്നെങ്കിൽ മാത്രമേ ഞാൻ ഈ സർട്ടിഫിക്കറ്റ് തരത്തുള്ളൂ. തന്നു എന്ന് പറയാൻ പ്രയാസമാണെങ്കിൽ ഒന്ന് ചിരിച്ചാൽ മതി. ദേ, ഇന്ന് ഉച്ച തിരിഞ്ഞേ മാറ്റ്നിക്ക് നമുക്ക് ഒരുമിച്ച് പോകണം. ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്, വരണം.
എന്താടി പോയാൽ? ഞാൻ നോക്കിയിട്ട് ഒരു തെറ്റും കാണുന്നില്ല.
എന്നാലും എനിക്കെന്തോ വല്ലാതെ. പക്ഷെ ഞാൻ പോകാതിരുന്നാൽ പുള്ളി ദേഷ്യപ്പെട്ടാലോ?
പിന്നല്ലാതെ നീ പോയില്ലെങ്കിൽ പുള്ളി വിചാരിക്കും നിനക്ക് കോൺഫിഡൻസ് ഇല്ലെന്ന്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ പരസ്പരം ഇത്രയൊക്കെ അറിയുന്ന സ്ഥിതിക്ക് ഒരുമിച്ച് സിനിമയ്ക്ക് പോയാലെന്താ?
സുഷമേ,
ഉം, ഇതിനൊക്കെ ഇത്ര പ്രയാസമാണെങ്കിൽ ആര് പറഞ്ഞു പ്രേമിക്കാൻ? അയ്യോ,
അല്ല, Jayanthi എന്തിനാ കരയുന്നത്? ഞാൻ ദേഹത്തോടെ കാണാം. ചേടാ, ഞാൻ പരീക്ഷിച്ച് നോക്കിയല്ലേ. ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയ Jayanthi എങ്ങനെയൊക്കെ തിരിച്ചു പെരുമാറാൻ നോക്കിയാ. എനിക്കിഷ്ടമായി. എന്റെ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടി ഇതുപോലൊക്കെ തന്നെ വേണം. അല്ല, Jayanthi വിചാരിച്ചത് ഞാൻ നിയന്ത്രണം വിട്ട് പെരുമാറിയെന്നാ? ഛെ ഛെ ഛെ. അയ്യേ, ഒന്നുമല്ലേലും ഞാൻ ഒരു ഗസ്റ്റ് ഓഫീസറല്ലേ Jayanthi. ഏ, ഗസ്റ്റ് ഓഫീസറിന് ഒപ്പിടാനുള്ള അധികാരം കൊടുത്തിട്ടുണ്ടെന്നുള്ള ശരി തന്നെ. അവർ ഒപ്പിടാനുള്ള അധികാരം ദുരുപയോഗപ്പെടുത്താറില്ല. ഞാൻ പറഞ്ഞത് മനസ്സിലായ?
മോളെ, ഒരു ചെറുപ്പക്കാരനോടൊത്ത് പലയിടങ്ങളിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുക.
അനാവശ്യം പറയരുത്.
ശോഭിച്ചിട്ട് കാര്യമൊന്നുമില്ല. നാട്ടിലെ പാട്ട് കേട്ട് താഴ്പിച്ചുകൊണ്ട് പറഞ്ഞതാ. ഇന്നലെ അവളെ മ്യൂസിയത്തിൽ വെച്ച് കണ്ടവരുണ്ട്. നിങ്ങൾ അമ്മയും മോളും എന്റെ കൺവെട്ടത്ത് നിന്ന് മറഞ്ഞ് ജീവിക്കാൻ പോകുന്നത് ഇതിനൊക്കെ ആണോന്നാ നാട്ടുകാർ എന്നോട് ചോദിക്കുന്നത്. ആ, ഞാൻ ഇറങ്ങുന്നു. ഏ, അവൾ കേട്ട് കാണുകയില്ല, കേട്ടാ നിക്കാതിരിക്കല്ല.
അമ്മേ, ഈ ശല്യം നമ്മുടെ മരണം വരെ ഒഴിയില്ലേ അമ്മേ? എന്താ അമ്മേ?
നീ ഇന്നലെ മ്യൂസിയത്തിൽ പോയിരുന്നോ? പോയിരുന്നോന്ന്?
പോയിരുന്നു.
നിന്റെ കൂടെ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
എനിക്ക് ആ പെൺകുട്ടിക്ക് ഒരു അവാർഡ് കൊടുക്കണം എന്ന് തോന്നുന്നുണ്ട്.
എന്തിനാ?
തന്നെ പോലെ ഒരു കന്നുകാലിയുടെ മനസ്സിൽ പ്രേമമെന്ന ദിവ്യമായ വികാരം ജനിപ്പിച്ചതിന്.
മോളെ, അമ്മ ഇനിയും നിനക്ക് പറഞ്ഞു തരണോ? തല്ലിയാൽ തിരുത്താവുന്ന തെറ്റുകൾ ചെയ്യുന്ന പ്രായമൊക്കെ നീ കഴിഞ്ഞിരിക്കുന്നു. തീ ഉണ്ടാക്കി പുകയില്ലെന്ന് പറയുന്നതിനേക്കാൾ തീ ഉണ്ടാക്കാതിരിക്കുകയല്ലേ ബുദ്ധി.